ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഡ്രഗ് റിലേറ്റ് ചെയ്ത് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂരിലുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ
Hello guys, welcome to my YouTube channel Aaniverse. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ത്രീ ഇയേഴ്സ് ബാംഗ്ലൂർ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. എക്സ്പീരിയൻസ് അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച്. ബാംഗ്ലൂരിൽ ഒരുപാട് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ എങ്ങനെ എടുക്കുന്നു അതിനെ ബേസ് ചെയ്തിട്ടിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ബാംഗ്ലൂരിൽ ഒരുപാട് നല്ല കാര്യങ്ങളും തോന്നിയിട്ടുണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും തോന്നിയിട്ടുണ്ട്. അപ്പം നല്ല കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ ചേഞ്ച് ആക്കിയത് ബാംഗ്ലൂർ എന്ന് ഞാൻ പറയേണ്ടി വരും. എൻ്റെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, എൻ്റെ മേക്കപ്പ് അല്ലെങ്കിൽ എൻ്റെ ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ല നമുക്ക് ഒരു നല്ലൊരു ഹ്യൂമിഡിറ്റി ഒന്നും ചൂടൊന്നും ഇല്ലാതെ നല്ലൊരു ക്ലൈമാറ്റിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ കരിയർ കുറച്ചുകൂടെ ഡെവലപ്പായിട്ടുള്ള പോലെ തോന്നി, കുറച്ച് ഏൺ ചെയ്യാൻ പറ്റി. അതൊക്കെ ഇപ്പം ബാംഗ്ലൂരിൽ വന്നത് കൊണ്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അതിലുപരി എനിക്ക് തോന്നിയ ഒരു പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത്, നാട്ടിൽ വന്നിട്ട് നമ്മളെ നോക്കാനായിട്ട് ആയിരം കണ്ണുകൾ കാണും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു കണ്ണില്ല. നമ്മുടെ കാര്യം നമ്മളെ തന്നെ നല്ല രീതിയിൽ നോക്കി നമ്മളെ തന്നെ സക്സസ്സിലെത്താം. പക്ഷെ നാട്ടിൽ നമുക്കൊന്നും എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻ, അതായത് വീട്ടിൽ റെസ്ട്രിക്ഷൻ ഇല്ലെങ്കിൽ നാട്ടിൽ റെസ്ട്രിക്ഷൻ കാണും. പക്ഷെ ഇവിടെ നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരു കണ്ണും ഇല്ല. അതായത് നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് ആരുമില്ല. അപ്പം ആ റെസ്ട്രിക്റ്റ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ പോകുന്നവരുണ്ട്, ചീത്ത രീതിയിൽ പോകുന്നതുണ്ട്. പക്ഷെ എനിക്കത് പ്ലസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ആരുടെ ഇത് ആരുടെയും ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ആരുടെയും തടസ്സമില്ലാതെ അത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്കാണെങ്കിൽ അറിയാം, നാട്ടിലൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷനാണ്. ഗേൾസിനൊക്കെ അറിയായിരിക്കും, നാട്ടിൻ പുറത്തൊക്കെ വളർന്ന എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ നാട്ടിൻ പുറത്ത് വളർന്ന ആളാണ്. സോ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് ഇന്ന ടൈമിന് പുറത്തിറങ്ങരുത്, പക്ഷേ ബോയ്സിന് പുറത്തിറങ്ങാം, പക്ഷേ ഗേൾസിന് ഇന്ന ടൈം കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ എപ്പോഴും ഞാൻ താമസിക്കുന്ന ഏരിയയിലൊക്കെ എപ്പോഴും ക്രൗഡഡ് ആണ്. ഒരു ten o'clock eleven o'clock വരെ ഗേൾസും ബോയ്സും എല്ലാവരും പുറത്തായിരിക്കും. അപ്പോൾ നമുക്ക് സേഫാണ്, പുറത്ത് പോകുന്നതിന് അങ്ങനെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞാൻ ഫേസ് ചെയ്തിട്ടില്ല കേട്ടോ, ഇതുവരെ ഇതുവരെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു ഇഷ്യൂ. എനിക്ക് സേഫായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കമ്പയർ ടു ഹോം. അല്ല, അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ പുറത്ത് വിടാൻ വിടത്തില്ല, അത് വേറൊരു കാര്യമാണ്. ഇവിടെ നമ്മളങ്ങനെ പുറത്ത് പോയെന്ന് പറഞ്ഞാൽ ആരും നോക്കാനുമില്ല. ആരും നോക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ പുറത്ത് പോകുന്നേ അവൾ, എന്തിനാ അവൾ എന്തിന് പുറത്ത് പോയി എന്നാ, അല്ലെങ്കിൽ അവൾ എന്തിനാ അവിടെ നിന്നു, അങ്ങനെയൊന്നും നോക്കാൻ ആരുമില്ല. സോ അതൊക്കെ ഒരു ഫ്രീഡം, നമുക്കൊരു ഗേൾസിനൊക്കെ ഒരു ഫ്രീഡം നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവരും പറയും കല്യാണം കഴിഞ്ഞിട്ട് ആ ഫ്രീഡം കിട്ടുമെന്ന്. പക്ഷേ നമുക്കിവിടെ എനിക്കിവിടെ വന്ന ശേഷം ആ ഒരു ഫ്രീഡം കിട്ടിയ പോലെ എനിക്ക് തോന്നി. എല്ലാ കാര്യവും സ്വന്തമായിട്ട് ചെയ്യാനും ഒക്കെ പഠിച്ചു, സ്വന്തമായിട്ട് ചെയ്യാനുള്ള ആ ഒരു ഗട്ട്സ് കിട്ടി.
ഇപ്പം എന്തും ചെയ്യാം, എന്തും ചെയ്യാന്നല്ല, എന്തും പറ്റുന്നതൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ എനിക്ക് പോസിറ്റീവ് എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായി കേട്ടോ. അപ്പം നെഗറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പം നെഗറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിലും നമുക്ക് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ബാംഗ്ലൂരിലുണ്ട്. പക്ഷേ അത് നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യുന്നു എന്ന ബേസ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഡ്രഗ് റിലേറ്റ് ചെയ്ത് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂരിലുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമാറ്റ് കാരണം അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം മെയിൻ ഇഷ്യൂ ആണ് എനിക്കിഷ്ടം ഇഷ്യൂ എന്ന് പറയുന്നത് ഫുഡാണ്. അപ്പം ഫുഡ് ഇഷ്യൂ ഉണ്ട്. അപ്പം ഇത് എങ്ങനെ അതൊക്കെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു അത് ബേസ് ചെയ്തിട്ടാണ് നെഗറ്റീവ് ആണോ അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവ് ആണോ എന്ന് ഇരിക്കുന്നത്. അപ്പം എനിക്കിത് ഇത്രയും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫുഡ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടില്ല. ഫസ്റ്റൊക്കെ പി ജിയിലായിരുന്നു നിന്നത്. പി ജിയിലെ ഫുഡ് ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, അത്രയ്ക്ക് വേസ്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന കാശിന് നമുക്ക് വാ നിറച്ച് വായിൽ രുചിയോടെ കഴിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. അത് എനിക്ക് എന്നെ പോലെ തന്നെ പലരും പുതുതായിട്ട് വന്ന പലരും ഫേസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും. അത് ഞാനും ഫസ്റ്റൊക്കെ നല്ല രീതിയിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പിന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് ആ ഒരു ഇഷ്യൂ അത്രയും അല്ല, എന്നാലും നമ്മുടെ വീട്ടിലെ അമ്മയുടെ ഫുഡൊക്കെ മിസ് ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള നിങ്ങൾ തന്നെ കാണുന്ന ഡ്രഗ് റിലേറ്റുള്ള ഒരുപാട് ഇഷ്യൂസ് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് അത് സത്യം എന്നുള്ള കാര്യം തന്നെയാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് എന്നെ ഇപ്പം ബാധിച്ചിട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്മളത് ചൂസ് ചെയ്താലേ അത് നമ്മളെ ബാധിക്കത്തുള്ളൂ. നമ്മുടെ ലൈഫ് ഒരു സക്സസ്സിലോട്ട് പോകണമെന്ന് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് അതൊരിക്കലും അതൊരു തടസ്സമല്ല. അത് ബാംഗ്ലൂരിൻ്റെ നെഗറ്റീവ് കാര്യമാണ്. പക്ഷേ അത് ചൂസ് ചെയ്യണോ ചൂസ് ചെയ്യണ്ടോന്ന് അത് വരുന്ന ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരാണ്, അവർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് അവരെ ബാധിക്കും, അത് ചൂസ് ചെയ്തില്ലെങ്കിൽ അവരെ ബാധിക്കത്തില്ല. അത് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉള്ളത് ട്രാഫിക്. ഇവിടുത്തെ ട്രാഫിക്കാണ് മെയിൻ ഇഷ്യൂ. നമ്മളൊരു സ്ഥലത്ത് കറക്റ്റ് ടൈമിന് പോകാൻ പറ്റാറില്ല. അതായത് I think ഇവിടെ പതിനഞ്ച് നമ്മുടെ നാട്ടിലൊക്കെ പതിനഞ്ച് മിനിറ്റ് പോകേണ്ട ദൂരം ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അതായത് പതിനാറ് കിലോമീറ്ററൊക്കെ പോകാൻ വൺ ആൻഡ് ഹാഫ് ആൻ അവറൊക്കെ എടുക്കുമെന്ന് തോന്നുന്നു. അത് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. Because വേറെ ഒന്നുമല്ല, അത്രയ്ക്ക് ട്രാഫിക്കാണ് ബാംഗ്ലൂർ. ഇച്ചിരി ട്രാഫിക് കൂടിയ സിറ്റി തന്നെയാണ്. പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഓട്ടോക്കാരന്മാരെയാണ്. അവരുടെ ഡ്രൈവിങ് കാര്യങ്ങളൊന്നും ഓക്കെ അല്ല, എന്നാലും അവരെ സപ്പോ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലീസ് പോലും വില്ലിങ് അല്ല. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ഇവിടുത്തെ ഞാൻ കണ്ടിട്ടുള്ള എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളതാണ്. പക്ഷെ ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല, നമ്മൾ നമ്മുടെ ലൈഫ് നോക്കി പോയല്ലേ.
പിന്നെ ഫുഡ് ഇത് പിന്നെ ക്ലൈമാറ്റ്. ആ ക്ലൈമാറ്റ് കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ ക്ലൈമാറ്റ് ചേഞ്ച് ആവും തോറും എനിക്ക് ഹെൽത്ത് നല്ല രീതിയിൽ വീക്കാവുന്നുണ്ടായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നത്, ഔട്ട്സൈഡ് വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഈ ഒരു ക്ലൈമാറ്റ്, അതായത് ബാംഗ്ലൂർ വന്നവർക്കറിയാം, പെട്ടെന്നില്ലാതെ മഴ പെയ്യും, പെട്ടെന്നില്ലാതെ തണുപ്പ് വരും, പെട്ടെന്നില്ലാതെ ചൂട് വരും. ചൂട് അത്രയില്ല, പക്ഷേ ഈ ഒരു ക്ലൈമാറ്റ് ചേഞ്ചസ് കാരണം നമുക്ക് സ്നീസിങ്, അതുപോലെ തന്നെ കഫ്, ത്രോട്ട് പെയിൻ, അങ്ങനത്തെ പുതിയ പുതിയ ഞാൻ ലൈഫിൽ ഫേസ് ചെയ്യാത്ത ഒരു അസുഖ മേഖലയിൽ കൂടെ ഇത് ഞാൻ ഇവിടെ വന്നിട്ട് കടന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡിന് ഭയങ്കര എക്സ്പെൻസീവാണ്. അതുപോലെ തന്നെ മെഡിക്കൽ റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു കാര്യത്തിനും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കാശ് കൂടുതലാണ്. ഒരു ഒരിക്കൽ ഞാൻ എനിക്ക് എന്തോ ഒരു സ്റ്റൊമക്ക് ഇഷ്യൂ വന്നിട്ട് ഞാൻ ഒരു ഫൈവ് മിനിറ്റ്സ് ഹോസ്പിറ്റലിൽ പോയതേ ഉള്ളൂ, അഞ്ഞൂറ് രൂപ ബില്ലായി. മനസ്സിലായോ? മെഡിസിനും കാര്യങ്ങളും മെഡിസിൻ എല്ലാം കൂടെ അഞ്ഞൂറ് രൂപ ആയി I think. അത് ഭയങ്കര എനിക്കത് എനിക്ക് നെഗറ്റീവ് ആയിട്ട് തോന്നുന്നു. മെഡിക്കൽ റിലേറ്റ് ചെയ്ത് നമുക്ക് ഒന്നിനും ഹോസ്പിറ്റലിൽ പോകാനൊന്നും പറ്റത്തില്ല. നമ്മൾ തന്നെ മെഡിസിൻ മേടിച്ച് പലപ്പോഴും കഴിക്കേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഫുഡിനും ഈ മെഡിക്കൽ റിലേറ്റ് നമ്മളെ നാട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഒരു നല്ലൊരു മെഡിക്കൽ സർവീസ് അങ്ങനെ ഒരു അഫോർഡബിൾ ആയിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ നെഗറ്റീവ് കാര്യങ്ങൾ. അപ്പം ഞാനൊരു ത്രീ ഇയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, ചീത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എങ്ങനെ നിൽക്കുന്നു അതുപോലെ ഉണ്ടാകും ഔട്ട്പുട്ടും. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. അപ്പം നിങ്ങളും ബാംഗ്ലൂർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.